നവീകരണ താന്ത്രിക ക്രിയകളിലൂടെ ദേവചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനാണ് ദേവപ്രശ്നവിധിപ്രകാരവും തന്ത്രശാസ്ത്ര പ്രകാരവും ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശക്രിയകൾ നടത്തുന്നത് ഈ മാസം എട്ടിനായിരുന്നു അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശത്തിന് തുടക്കം കുറിച്ചത് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന പൂജാ ചടങ്ങുകളാണ് അഷ്ടബന്ധ നവീകരണ കലശത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടന്നത് ഈ കലശ പൂജകൾ എന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് സാധാരണഗതിയിലെ ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു ക്രിയകൾ ഉണ്ടാകാറുള്ളൂ ഇത് ഇപ്പോൾ അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ ഇരുപത്തി നാല് വർഷം പൂർത്തിയാകുകയാണ് വർഷത്തിൽ ഒരിക്കൽ നടക്കേണ്ട ക്രിയകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഏഴു ദിവസം നീണ്ട നവീകരണ കലശക്രിയകൾ ഇന്ന് സമാപിച്ചു ക്ഷേത്ര പൂത്തോട്ട ലാല തന്ത്രികളുടെയും ക്ഷേത്രമേൽശാന്തി മടത്തുമുറി അജിത് ശാന്തിയുടെയും കാർമ്മികത്വത്തിലാണ് അഷ്ടമന്ത നവീകരണ കലശക്രിയകൾ നടന്നത് ബിംബകലശ അഷ്ടബന്ധത്തോടുകൂടി കലശക്രിയകൾ സമാപിച്ചു ക്ഷേത്രം ഭാരവാഹികളായ ദേവരാജൻ ചെമ്പോത്തിങ്കൽ എസ് കിഷോർ ടി പി അശോകൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് അഷ്ടബന്ധ നവീകരണ കലശ ചടങ്ങുകൾ നടന്നത് ബ്യൂറോ അടിമാരി